നമസ്കാരം. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം. മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും വിജയത്തിൽ കുറഞ്ഞതൊന്നും ആരാധകർ പ്രതീക്ഷിക്കുന്നില്ല. ആവേശകരമായ മത്സരം കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് ജനുവരി പതിനെട്ടാം തീയതി ഈ വരുന്ന ശനിയാഴ്ച, അതായത് നാളെയാണ് നടക്കാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ രണ്ടു മത്സരത്തിലും ആവേശകരമായ വിജയം സ്വന്തമാക്കിയ ബ്ലാസ്റ്റേഴ്സിന് ഈ മത്സരത്തിൽ നോർത്ത് ഈസ്റ്റിനെതിരെയും ഒരു വിജയം കൈവരിക്കാനായാൽ സീസണിൽ ഏഴ് വിജയങ്ങളുമായിട്ട് ഇരുപത്തിമൂന്ന് പോയിന്റുമായിട്ട് ബ്ലാസ്റ്റേഴ്സിന് സീസണിൽ മുന്നേറാം. പരിശീലകന്മാരായിട്ടുള്ള ടി ജി പുരുഷോത്തമനും തോമസ് ഷോർട്സിനും കീഴിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഹാട്രിക് വിജയം പൂർത്തീകരിക്കാൻ കഴിയുമോ? നമുക്ക് കണ്ടറിയാം. ഏതായാലും മത്സരത്തിന്റെ സ്കോർ പ്രവചനം നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. മത്സരത്തിലെ എൻ്റെ ഒരു പ്രവചനം ബ്ലാസ്റ്റേഴ്സ് നോർത്ത് ഈസ്റ്റിനെതിരെ എതിരില്ലാത്ത ഒരു ഗോളിന് വിജയം സ്വന്തമാക്കുമെന്നതാണ്. എതിരാളികളായിട്ടെത്തുന്ന North East United F C സീസണിൽ ഇതേവരെ ഇരുപത്തിനാല് പോയിന്റുകളാണ് നേടിയെടുത്തിട്ടുള്ളത്. അവസാനം കളിച്ച നോർത്ത് ഈസ്റ്റ് കളിച്ച അവസാനത്തെ മൂന്ന് മത്സരത്തിലും അവർക്ക് സമനിലയിൽ മത്സരം പിരിയേണ്ടി വന്നു. അവസാനത്തെ മൂന്ന് മത്സരം എടുത്തു നോക്കിയാൽ മുഹമ്മദൻസുമായിട്ട് ഗോൾ രഹിത സമനില, പിന്നീട് പഞ്ചാബ് എഫ് സിയുമായിട്ട് ഒന്നേ ഒന്നെന്ന സ്കോറിൽ മത്സരം വീണ്ടും സമനിലയിൽ പിരിഞ്ഞു. ഒടുവിൽ അവസാനത്തെ മത്സരം എഫ് സി ഗോവയുമായിട്ടായിരുന്നു. ആ മത്സരത്തിലും നോർത്ത് ഈസ്റ്റിന് ഒന്നേ ഒന്ന് എന്ന സ്കോറിൽ മത്സരം സമനിലയിൽ പിരിയേണ്ടി വന്നു. സോ കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ വിജയം മാത്രം ലക്ഷ്യമിട്ടായിരിക്കും North East United F C കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. അങ്ങനെയെങ്കിൽ ഒരു ആവേശകരമായ പോരാട്ടം തന്നെ നമുക്ക് കാണാനാകും. മത്സരത്തിൽ Kerala Blasters F C കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ളൊരു പ്രെഡിക്റ്റഡ് ഇലവൻ നമുക്ക് പരിശോധിക്കാം. ഗോൾ പോസ്റ്റിൽ ഇത്തവണയും സച്ചിൻ സുരേഷ് തുടർന്നേക്കാം. സച്ചിൻ സുരേഷിനെ പുറത്തിരുത്തിക്കൊണ്ട് മറ്റൊരു ഗോൾ കീപ്പറായിട്ടുള്ള നോറ ഫെർണാണ്ടസിനെ ബ്ലാസ്റ്റേഴ്സ് പരീക്ഷിക്കുമോ എന്നതും നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഡിഫൻസിൽ സെൻറ്റർ ബാക്ക് പൊസിഷനിൽ സസ്പെൻഷൻ കഴിഞ്ഞെത്തുന്ന മിലോസ് ഡ്രിൻസ്കിച്ചും ഒപ്പം റുയ്വ ഹോർമിപ്പാമും കളിച്ചേക്കും. നമുക്കറിയാം, ലെഫ്റ്റ് വിൻ ബാക്കായിട്ട് കളിക്കുന്ന നവോച്ച സിംഗിന് നാല് യെല്ലോ കാർഡിന്റെ സസ്പെൻഷൻ മൂലം ഈ മത്സരം കളിക്കാനാകില്ല. തീർത്തും ബ്ലാസ്റ്റേഴ്സിന് ഒരു തിരിച്ചടി തന്നെയായിരിക്കും ഇത്. ഏതായാലും ലെഫ്റ്റ് വിൻ ബാക്കായിട്ട് ഐബാൻ ഡോഹ്ലിങ്ങിനെയും റൈറ്റ് വിൻ ബാക്കായിട്ട് സന്ദീപ് സിംഗിനെയും ബ്ലാസ്റ്റേഴ്സിന് ഇറക്കേണ്ടി വരും. അല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ലെഫ്റ്റ് വിൻ ബാക്കായിട്ട് ഷഹീഫിനെ കളിപ്പിച്ചിട്ട് റൈറ്റ് വിൻ ബാക്കിൽ ഐബാൻ ഡോഹ്ലിങ്ങിനെയും കൊണ്ടുവരാം. മധ്യനിരയിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡ് റോളിൽ ഫ്രെഡിയും ഫ്രെഡിക്കൊപ്പം കഴിഞ്ഞ മത്സരത്തിൽ പരിക്ക് മാറി തിരിച്ചെത്തിയ വിപിൻ മോഹനനും കളിച്ചേക്കും. റൈറ്റ് വിങ്ങിൽ കോറോ സിംഗും ലെഫ്റ്റ് വിങ്ങിൽ നോവ സദോയിയും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് അഡ്രിയാൻ ലൂണയും മുന്നേറ്റ നിരയിൽ കഴിഞ്ഞ മത്സരത്തിലേക്ക് പരിക്ക് മാറി തിരിച്ചെത്തിയ ജീസസ് ജിമിനസും സ്റ്റാർട്ട് ചെയ്തേക്കും. ഇത് ജസ്റ്റ് ഒരു സാധ്യത പ്രഡിക്റ്റഡ് ഇലവൻ മാത്രമാണ്. ഏതായാലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിക്കെതിരെ കൊച്ചിയിൽ ഒരു ആവേശകരമായ വിജയം തന്നെ കൈവരിക്കാനായിട്ട് ബ്ലാസ്റ്റേഴ്സിന് സാധിക്കട്ടെ. മത്സരം ജനുവരി പതിനെട്ടാം തീയതി ഈ വരുന്ന ശനിയാഴ്ചയാണ് നടക്കുന്നത്. അതായത് നാളെയാണ് ആവേശകരമായ മത്സരം നടക്കാനായിട്ട് പോകുന്നത്. മത്സരത്തിലെ നിങ്ങളുടെ സ്കോർ പ്രവചനം താഴെ കമന്റിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.